നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃപ്രയാർ ക്ഷേത്രം, അതിന്റെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും അറിയാത്ത പല മലയാളികളും ഉണ്ടാകാം. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്കുകൾ ഉണ്ടെങ്കിലും നാളെ ഗുരുവായൂരിലെത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം തൃപ്രയാറിലും എത്താം എന്ന തീരുമാനം ഏറ്റവും ഒടുവിൽ എടുത്തത്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴയിലെ മീനുകളെ ഊട്ടിയാൽ എല്ലാ അനുഗ്രഹങ്ങളും തൃപ്രയാറപ്പൻ നൽകുമെന്നാണ് വിശ്വാസം. മീനൂട്ടാൻ ആദ്യമായി പ്രധാനമന്ത്രിയും ശ്രീരാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ഒരുമിക്കുന്ന ഐതിഹ്യവുമുണ്ട് അതിന് പിന്നിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ക്ഷേത്രം തന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചാണ്. അയോധ്യ പ്രതിഷ്ഠയ്ക്ക് മുൻപുള്ള സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കുന്നുമുണ്ട്. ഒരു മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചെലവഴിക്കും. ക്ഷേത്ര തന്ത്രിയായ തരണനെല്ലൂർ പടിഞ്ഞാറെ മന പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്. ജനുവരി 1-നാണ് കത്തയച്ചത്. ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹമാണ് പ്രതിഷ്ഠ എന്നാണ് വിശ്വാസമെന്നും ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ വിഗ്രഹങ്ങൾ ഒരേ സമയം കടലിൽ നിന്ന് ലഭിച്ച് പ്രതിഷ്ഠിച്ചതാണ് എന്നും കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കത്ത് പരിഗണിച്ചാണ് Modi തൃപ്രയാർ സന്ദർശനം തീരുമാനിച്ചത്. ഇതാദ്യമായാണ് ഒരു പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തുന്നത്. അയോധ്യയിൽ 22-ന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ തിരക്കിൽ കൂടിയാണ് അദ്ദേഹം. വ്രതസമയത്ത് തന്നെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ Modi ദർശനത്തിന് എത്തുന്നത് ശ്രദ്ധേയമാണ്. ക്ഷേത്രത്തിലെ സുപ്രധാന വഴിപാടായ മീനൂട്ടും നരേന്ദ്രമോദി നിർവഹിക്കും. ഈ സമയം ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിക്കുന്ന വേദിയിൽ വേദാർച്ചന, ഭജന എന്നിവ നടക്കും. പ്രധാനമന്ത്രിയുടെ ദർശനം നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ തന്ത്രി ഉൾപ്പെടെ 5 പേർക്ക് മാത്രമാണ് അനുമതി. തുടർന്ന് ഹെലികോപ്റ്ററിൽ കൊച്ചിക്ക് യാത്ര തിരിക്കും. സർവ്വ ദുരിതങ്ങളും തീരാൻ തൃപ്രയാറപ്പനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലൊന്നാണിത്. മീനൂട്ട് നടത്താനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് തൃശൂർ ജില്ലയിലെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴയിലെ മീനുകളെ ഊട്ടിയാൽ ഭക്തർക്ക് എല്ലാ അനുഗ്രഹങ്ങളും തൃപ്രയാറപ്പൻ നൽകുമെന്നാണ് വിശ്വാസം. ഭക്തർ നൽകുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മീനിന്റെ രൂപത്തിൽ എത്തുന്നുവെന്നായിരുന്നു ഐതിഹ്യവും നിലനിൽക്കുന്നത്. ആസ്മ പോലെയുള്ള ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറാനായും നിരവധി പേർ ക്ഷേത്രത്തിലെത്തി മീനൂട്ട് നടത്താറുണ്ട്. ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹമാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെന്നതാണ് വിശ്വാസം. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ വിഗ്രഹം കടലെടുത്തെന്നും അത് പിന്നീട് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടിയെന്നും ഐതിഹ്യമുണ്ട്. മീനൂട്ട് പോലെ തൃപ്രയാറപ്പന്റെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് കതിനവെടി. 10, 101, 1001 എന്നിങ്ങനെയാണ് വെടിവഴിപാട് ഉള്ളത്.
ഏകാദശി ദിനത്തിലെ ഭഗവാന്റെ നിർമാല്യ ദർശനം വളരെ വിശിഷ്ടവും പുണ്യവും ആണ്. ഗുരുവായൂരിലെ ഏകാദശി ചടങ്ങ് നടത്തുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ഏകാദശി ആഘോഷിക്കുന്നത്. അന്നും ഇവിടേക്ക് നിരവധി ഭക്തരാണ് എത്തുന്നത്. കേരളത്തിൽ പഴുതടച്ച സുരക്ഷയാണ് മോദിക്കായി ഒരുക്കിയിട്ടുള്ളത്. 6 SP-മാരുടെയും 26 DYSP-മാരുടെയും 2000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയിലാകും കൊച്ചിയിലെ മോദിയുടെ സന്ദർശനം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കൊപ്പം സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ മേൽനോട്ടവും കൊച്ചിയിലും തൃശൂരിലും ഉണ്ടാകും. പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന സ്ഥലങ്ങളുടെയും പങ്കെടുക്കുന്ന പരിപാടികളുടെ നിയന്ത്രണം ഇന്നലെ ഉച്ചയോടെ SPG ഏറ്റെടുത്തു കഴിഞ്ഞു. IG Suresh Raj Purohit കേരളത്തിൽ എത്തിയിട്ടുമുണ്ട്.